ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ഇന്ന് ഏപ്രിൽ മാസം എട്ടാം തീയതി ചൊവ്വാഴ്ച, നോമ്പിൽ മുപ്പതാം ദിനം. എന്നെ കേൾക്കുന്ന നിങ്ങൾക്കേവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. അല്പസമയ ചിന്തയ്ക്കും ധ്യാനത്തിനുമായി തിരഞ്ഞെടുത്തിരിക്കുന്ന ചിന്താവിഷയം ചിൽഡ്രൻസ് ഓഫ് ലൈറ്റ്, വെളിച്ചത്തിൻ്റെ മക്കൾ എന്നതാണ്. അതിനാധാരമായി ഒന്ന് തെസ്സലോനിയസ് അഞ്ചാം അധ്യായം അതിൻ്റെ അഞ്ചാമത്തെ വാക്യം. For you are all children of light, children of the day. We are not of the night, of the dark or of the darkness. നിങ്ങളെല്ലാവരും വെളിച്ചത്തിൻ്റെ മക്കളും പകലിൻ്റെ മക്കളുമാകുന്നു. നാം രാത്രിക്കും ഇരുളിനും ഉള്ളവരല്ല. ഈ വേദഭാഗത്തിൻ്റെ ആഴങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. ഇതിനൊരു ചരിത്രമായ പശ്ചാത്തലം പറയുമ്പോഴാണ് എന്താണ് ഈ വാക്കുകൾ കൊണ്ട് പൗലോസ് അപ്പോസ്തലൻ അർത്ഥമാക്കുന്നതെന്ന് നമുക്ക് വ്യക്തമാകുന്നത്. എ ഡി അൻപത് അൻപത്തിയൊന്ന് കാലഘട്ടത്തിലാണ് ഈ കത്തുകൾ പൗലോസ് അപ്പോസ്തലൻ എഴുതുന്നതാണ് വേദപണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. തൻ്റെ രണ്ടാമത്തെ യാത്രയുടെ സമയത്ത് കൊരിന്ത് പട്ടണത്തിലിരുന്ന് എഴുതിയതാണ് എന്നാണ് പൊതുവെ ഒരു നിഗമനം. തെസ്സലോനിക്ക എന്ന് പറയുന്നത് പുരാതന ഗ്രീക്കിലെ ഒരു വലിയ തുറമുഖ നഗരമായിരുന്നു. പല മതങ്ങളുടെയും സംസ്കാരങ്ങളുടെയും കേന്ദ്രമായ നഗരത്തിൽ വിശ്വാസികളായ ആളുകൾ പല വിധത്തിലുള്ള പീഡനങ്ങളും നേരിട്ടിരുന്നു. പൗലോസ് അങ്ങനെയുള്ള ആളുകളെ കൃത്യമായി അഡ്രസ്സ് ചെയ്തുകൊണ്ട് അവരുടെ ജീവിതത്തിൽ ഒരു വെളിച്ചമുണ്ടാകണമെന്നും കർത്താവിൻ്റെ രണ്ടാം വരവ് വളരെയധികം വേഗം സാധ്യമാകുമെന്നും അതുകൊണ്ട് നിങ്ങൾ കഷ്ടതയിൽ സഹിഷ്ണുതയോടുകൂടെ നിൽക്കുവാൻ അവരെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുകയാണ്. ഈ പ്രയോഗങ്ങളുടെ ഇടയിലാണ് അവരോട് പറയുകയാണ്, നിങ്ങൾ വെളിച്ചത്തിൻ്റെ പുത്രന്മാരാണ്, അതുകൊണ്ട് വെളിച്ചത്തിൽ നടക്കണമെന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുക. ഇതിന് തീവ്രമായ അർത്ഥത്തെ നമ്മൾ അന്വേഷിക്കുമ്പോൾ വിശ്വാസികളായ നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്, നിങ്ങൾ പ്രകാശത്തിൻ്റെ അല്ലെങ്കിൽ വെളിച്ചത്തിൻ്റെ പുത്രന്മാരാണ് എന്ന് ആഴമായി നിങ്ങൾ അറിയേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് പൗലോസ് ഇത് പറയുന്നത് ചോദിച്ചാൽ, നിങ്ങളായിരിക്കുന്ന ഈ ലോകം ഒരുപക്ഷെ അന്ധകാരം നിറഞ്ഞതായിരിക്കാം, അന്ധകാരത്തിൻ്റെ പ്രവൃത്തികൾ ചെയ്യുന്നതായിരിക്കാം. ആ പ്രവൃത്തികൾ തന്നെയാണ് ക്രൈസ്തവരായ ആളുകളെ ക്രൂരമായി ഉപദ്രവിക്കുന്നത്, അല്ലെങ്കിൽ ക്രിസ്തു വിശ്വാസം കീഴിൽ താണിരിക്കുന്നത് ക്രൂരമായി ഉപദ്രവിക്കുന്നത് തന്നെ. പക്ഷെ നിങ്ങളാരാണ്? നിങ്ങൾ വെളിച്ചത്തിൻ്റെ മക്കളാണ്.
അതുകൊണ്ട് അർത്ഥമാക്കുന്നത് നിങ്ങൾ ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവരും ദൈവത്തിന് ഏറ്റവും അടുത്ത ആളുകളുമാണ്. അതുകൊണ്ട് നിങ്ങൾ നിരാശപ്പെടേണ്ടതില്ല. കർത്താവിൻ്റെ വരവ് വളരെയധികം സമീപമായിരിക്കുന്നു. അതുകൊണ്ട് അധികകാലമൊന്നും നിങ്ങൾ ഈ കഷ്ടതയും പ്രയാസം അനുഭവിക്കേണ്ടതില്ല. നിങ്ങൾക്കുള്ള ആ നിത്യമായ അനുഭവത്തിലേക്ക് നിങ്ങൾ വളരെ വേഗം പ്രകാശി പ്രവേശിക്കുമെന്ന് വളരെ കൃത്യമായി പൗലോസ് അപ്പോസ്തലൻ പറയുക. മറ്റൊന്നുകൂടെ ചേർത്ത് വെക്കുന്നു, നമ്മളുടെ ആത്മീയ പൗരത്വം എന്ന് പറയുന്നത് വെളിച്ചത്തിലാണ്, ഇരുട്ടിലല്ല എന്ന് പൗലോസ് ശക്തമായി പറയുക. മാർട്ടിൻ ലൂതർ കിങ്ങിൻ്റെ ജൂനിയറിൻ്റെ ഒരു മനോഹരമായ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ട്, Darkness cannot to drive out darkness, only light can do that. Hate cannot drive out hate, only love can do that. ക്രിസ്തുവിൻ്റെ വെളിച്ചത്തിൽ നിന്ന് നമ്മൾ പുതുതായി ജനിച്ചവരാണെന്നുള്ള ഒരു ബോധ്യം നമുക്കുണ്ടാകണം. ആ ബോധ്യമാണ് നമ്മളെ എക്കാലവും നിലനിർത്തുന്നത് എന്ന് നാം മനസ്സിലാക്കണം. മറ്റൊരു ചിന്ത ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, നിങ്ങളൊരു ആത്മീയ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. എന്താണ് ആ ആത്മീയ ജാഗ്രത? നിങ്ങൾ അന്ധകാരത്തിലല്ല, വെളിച്ചത്തിലാണ് ജീവിക്കുന്നത് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ആളുകളൊക്കാർക്കും കേവലമായ അശ്രദ്ധയിലും അലസതയിലും നിൽക്കാനായിട്ട് കഴിയില്ല. അവർ വളരെ ജാഗരൂകരായിരിക്കും. അവർ വളരെ വിജിലൻ്റായി തങ്ങളുടെ ജീവിതക്രമങ്ങളെ നോക്കിക്കാണുകയും അതിനൊത്തവണ്ണം ജീവിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. അത് നമ്മളും ജീവിതത്തിൽ പകർത്തേണ്ടത് ഈ നോമ്പ് കാലത്ത് വളരെ ആവശ്യമാണ്. കാരണം ഭർത്താവിൻ്റെ വരവ് വളരെയധികം സമീപമായിരിക്കും നമ്മൾ വിശ്വസിക്കുമ്പോൾ തന്നെ അതിനുള്ള ഒരുക്കം, നമ്മൾ പ്രകാശത്തിൽ ജീവിക്കുന്ന ആ ജീവിത ശൈലിയിലേക്കുള്ളൊരു മാറ്റം നമുക്കുണ്ടാകേണ്ടത് വളരെ ആവശ്യമാണ്. സി എസ് ലൂയിസ് പറയുന്നൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, Don't shine that so shine so that others can see you, shine so that through you others can see him. എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം അത് പറഞ്ഞു വെക്കുന്നത്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒരു ജ്യോതിസിനെ പോലെ പ്രകാശിക്കേണ്ടത് വളരെ ആവശ്യമാണ്. കാരണം നമ്മുടെ നിയോഗം അത് വെളിച്ചത്തിൽ നിൽക്കുക, വെളിച്ചമായി മാറുക എന്നത് മാത്രമാണ്. ആ വെളിച്ചം മറ്റുള്ളവർക്ക് പങ്കുവെക്കാനും അതിനൊത്തവണ്ണം ജീവിക്കുവാനും നമുക്ക് സാധ്യമാകണം. മൂന്നാമത് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, നിങ്ങളുടെ വെളിച്ചം മറ്റുള്ളവർക്കും പകരണം.
മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനാലാമത്തെ വാക്യം പറയുന്നുണ്ട്, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാണ്. ഒരു വിശ്വാസിയായുള്ള നിങ്ങളുടെ ജീവിതം മറ്റുള്ളവരുടെ ജീവിതത്തിലും ആ ഒരു പ്രതിഫലനം ഉണ്ടാകേണ്ടത് വളരെ ആവശ്യമാണ്. കേവലം നിങ്ങളിൽ മാത്രം നിലനിൽക്കേണ്ട ഒന്നല്ല ആ വെളിച്ചം എന്ന് പറയുന്നത്. ഒരിക്കൽ സെൻറ്റ് ഫ്രാൻസിസ് ഓഫ് അസീസി പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇങ്ങനെയാണ്: preach the gospel at all times. എല്ലാ സമയത്തും നിങ്ങൾ സുവിശേഷം പറയണം. When necessary use words. നമ്മുടെ പ്രവൃത്തികളും ജീവിതശൈലിയുമാണ് ഏറ്റവും വലിയ പ്രസംഗം എന്ന് പറയും. നമ്മുടെ ജീവിതത്തിൽ ഉള്ളത് മാത്രമേ നമ്മൾ പ്രസംഗിക്കാൻ പാടുള്ളൂ. അത് നമ്മൾ തിരിച്ചറിയേണ്ട ഏറ്റവും വലിയ ഒരു വലിയ ചിന്തയാണ് എന്നതുകൂടെ നമ്മൾ മനസ്സിലാക്കണം. ഞങ്ങളെ പഠിപ്പിച്ച ജോൺ ജോസഫ് അച്ഛൻ പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്. നിങ്ങളുടെ ജീവിതം നല്ലതാണെങ്കിൽ നിങ്ങൾ പകുതി പ്രസംഗിച്ചാൽ മതി, ബാക്കിയുള്ളത് അവർ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പഠിച്ചുകൊള്ളും. ഇത് ഈ കാലഘട്ടത്തിൽ നമ്മുടെയൊക്കെയും ജീവിതത്തിലുണ്ടാകേണ്ടതാണ്. കുറേ ബഹളങ്ങളുടെയോ കുറേ പ്രവർത്തനങ്ങളുടെ മധ്യത്തിലല്ല നമ്മൾ വിലയിരുത്തപ്പെടേണ്ടത്. നമ്മളെങ്ങനെ ഏത് വെളിച്ചത്തിൽ നടക്കുന്നു എന്നുള്ളതാണ്. ക്രിസ്തുവിൻ്റെ വെളിച്ചം നമ്മിലുണ്ടോ എന്നുള്ള സൂക്ഷ്മമായ അന്വേഷണത്തിൽ നിന്നായിരിക്കണം നമ്മളെ മറ്റുള്ളവർ അടയാളപ്പെടുത്തേണ്ടത്. അത്തരം അടയാളങ്ങൾ മാത്രമാണ് എക്കാലവും നിലനിൽക്കുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടത് വളരെ ആവശ്യമാണ്. അതുകൊണ്ട് നാം പ്രകാശിക്കുന്നതിനൊപ്പം മറ്റുള്ളവരും പ്രകാശിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തേണ്ടത് വളരെ ആവശ്യമാണ്. പൗലോസ് അപ്പോസ്തലൻ പറയുന്ന പോലെ, നിങ്ങളെല്ലാവരും വെളിച്ചത്തിന് മക്കളും പകലിന് മക്കളുമാകുന്നു. നാം രാത്രിക്കും ഇരുളിനുമുള്ളവരല്ല. ആകയാൽ നാം ശേഷമുള്ളവരെ പോലെ ഉറങ്ങാതെയും ഉണർന്നും സുബോധമായിരിക്കുക. ഉറങ്ങുന്നവർ രാത്രിയിൽ ഉറങ്ങുന്നു, മദ്യപിക്കുന്നവർ രാത്രിയിൽ മദ്യപിക്കുന്നു. നാമോ പകലിനുള്ളവരാകയാൽ വിശ്വാസവും സ്നേഹവും എന്ന കവചവും ശിരസ്ത്രമായ രക്ഷയുടെ പ്രത്യാശ ധരിച്ചുകൊണ്ട് സുബോധമായിരിക്കുക എന്ന് പൗലോസ് അപ്പോസ്തലൻ പറയും. അത്തരമൊരു സുബോധത്തിൻ്റെ അനുഭവത്തിലേക്ക് എത്തുവാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ നോമ്പ് കാലഘട്ടമെന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തെ ഒന്ന് സൂക്ഷ്മമായി പരിശോധിച്ചാൽ, നമ്മൾ വന്ന വഴികളെ ഒന്ന് സൂക്ഷ്മമായി പരിശോധിച്ചാൽ എത്ര തവണ നമുക്ക് വെളിച്ചത്തിൽ നിൽക്കാൻ സാധ്യമായിട്ടുണ്ട്. പലപ്പോഴും ഇരുട്ടിൻ്റെ ധർമ്മങ്ങളെ കൂട്ടുപിടിക്കാനായിട്ടല്ലേ പലപ്പോഴും നാം ശ്രമിച്ചിട്ടുള്ളത്. അത്തരം കാര്യങ്ങളിലല്ലേ നമ്മുടെ മനസ്സ് ഏറ്റവും അധികം താല്പര്യം കാണിച്ചിരിക്കുന്നത്. ഇരുട്ടിൻ്റെ മറവിട്ട് വെളിച്ചത്തിലേക്ക് വരുമ്പോഴാണ് നമ്മളിലെ നമ്മളെ തന്നെ കൃത്യമായി ഒന്ന് ദൃശ്യമാക്കുവാൻ നമുക്ക് സാധ്യമാകുന്നത്. അതുമാത്രമേ കാലവും നിലനിൽക്കുകയുള്ളൂ എന്ന് നമ്മൾ തിരിച്ചറിവാണ് അത് നിലനിൽക്കുവാൻ നമ്മളെ നിരന്തരം പ്രേരിപ്പിക്കുന്നു. ഇരുട്ട് ഒരുപാട് പ്രവർത്തനങ്ങളുടെ കേന്ദ്രമാണ്.
നമ്മുടെ ചിന്തകളെയും നമ്മുടെ പ്രവർത്തനങ്ങളും ഏത് വിധത്തിൽ വേണമെങ്കിലും ഡൈവേർട്ട് ചെയ്യാം. എന്നാൽ വെളിച്ചത്തിൽ നമുക്ക് ചില പരിമിതികളുണ്ട്. കാരണം ആ വെളിച്ചം ദൈവമാകുമ്പോൾ, അവനെന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, അവനെന്നെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ പ്രവൃത്തികൾക്ക് ചില പരിമിതികൾ കടന്നു വരും. ആ പരിമിതികളാണ് എന്നെ ഞാനാക്കുന്നതും എൻ്റെ വ്യക്തിത്വത്തെ കൃത്യമായി അടയാളപ്പെടുത്തുന്നതും. അതുകൊണ്ട് നമ്മൾ വെളിച്ചത്തിൻ്റെ മക്കളാണ്. കർത്താവിൻ്റെ വരവ് സമയം സമാഗതമാകുമ്പോൾ കർത്താവ്, നിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ ഇതുവരെ നിന്നിരിക്കുന്നത് എന്നൊരു വാദം ഉന്നയിക്കുവാൻ കഴിയുന്ന വിധത്തിലുള്ള ജീവിതം നമുക്ക് സ്വായത്തമാക്കിയെടുക്കേണ്ടത് വളരെ ആവശ്യമാണ്. അതുണ്ടാകുമ്പോൾ നമ്മൾ വെളിച്ചത്തിൻ്റെ മക്കളായിത്തീരും. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, നിൻ്റെ വെളിച്ചത്തിൽ നടക്കുവാൻ നീ ഞങ്ങളെ പരിശീലിപ്പിച്ചുവല്ലോ. ഞങ്ങളുടെ ചിന്തകളിലും ഞങ്ങളുടെ വിചാരങ്ങളിലുമൊക്കെയും ആ ബോധ്യം വരുത്തുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. ദൈവമായ കർത്താവെ, പൗലോസ് അപ്പോസ്തലൻ ഞങ്ങളെ ഓർമ്മപ്പെടുത്തിയ പോലെ അന്ധകാരത്തിലല്ല വെളിച്ചത്തിൽ ജീവിക്കുവാൻ അവിടെ ഞങ്ങളോട് ആവശ്യപ്പെട്ടുവല്ലോ. കാരണം കർത്താവിൻ്റെ ദിനങ്ങൾ ആഗതമായിരിക്കുന്നു ഞങ്ങൾ തിരിച്ചറിയുന്നു. അതിന് യോഗ്യമാവണ്ണം ഫലം കായ്പാൻ ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ വെളിച്ചം മറ്റുള്ളവരിലേക്കും പകരുവാൻ, അവരും ജ്യോതിസുകളെ പോലെ പ്രകാശിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തെ തിരുക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവിടെ നടത്തുകയും മുമ്പോട്ടുള്ള പാത കാണിച്ചു തരികയും ചെയ്യണമേ. നിൻ്റെ വെളിച്ചത്തിൽ നടന്ന് ജീവിതാവസാനത്തോളം നിലനിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണം. പ്രാർത്ഥനയും യാചനയും ശ്രദ്ധ വെച്ച് കേട്ടതിനായി സ്തോത്രം. യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.